ഇസ്രായേൽ പ്രഖ്യാപിച്ച പരിമിത നടപടികളിലൂടെ ഗാസയിലെ പട്ടിണി പ്രതിസന്ധി മറികടക്കാനാവില്ല എന്ന മുന്നറിയിപ്പുമായി UN ഏജൻസികളും ആഗോള സന്നദ്ധ സംഘടനകളും രംഗത്ത്. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം മുൻനിർത്തി ഇസ്രായേൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഗാസയിലെ പട്ടിണി പ്രതിസന്ധി മാറ്റമില്ലാതെ തുടരുകയാണ്. ഗാസയിലെ മൂന്നിടങ്ങളിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ച താൽക്കാലിക വെടിനിർത്തലും നടപ്പായില്ല. റഫ അതിർത്തി വഴി ഞായറാഴ്ച 80ഓളം ട്രക്കുകൾ ഗാസയിലെത്തിയിരുന്നു. UAE, Jordan, Egypt രാജ്യങ്ങൾ സഹായമെത്തിക്കാൻ രംഗത്തുമുണ്ട്. UAE മാത്രം 25 ടൺ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കും. എല്ലാ അതിർത്തികളും തുറന്ന് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിൽ എത്തിക്കണമെന്ന് UNും വിവിധ സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിമാനമാർഗം ഭക്ഷ്യക്കിറ്റുകൾ ഡ്രോപ്പ് ചെയ്യുന്നതിന് പകരം കരമാർഗം കുറ്റമറ്റ രീതിയിൽ വേണം വിതരണം ചെയ്യാനെന്നും യുനർവ നിർദ്ദേശിച്ചു. അതിനിടെ ഭക്ഷണത്തിനായി വരിനിന്ന 11 പേരടക്കം ഇന്നലെ ഗാസയിൽ 88 പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിൽ അഭയാർത്ഥി കുടുംബം താമസിച്ചിരുന്ന തമ്പിൽ ബോംബിട്ട് 9 പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. സലാഹുദ്ദീൻ റോഡിൽ സഹായ ട്രക്കിനായി കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ 10 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ സ്ഥിരീകരിച്ച മരണസംഖ്യ 59,821. ഹമാസ് പ്രത്യാക്രമണത്തിൽ ഗാസയിൽ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. മറ്റൊരു പ്രത്യാക്രമണത്തിൽ 9 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെടിനിർത്തൽ ചർച്ചയും വംശഹത്യാ പദ്ധതിയും ഒരുമിച്ച് പോകില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഇടപെടൽ തുടരുമെന്നും അമേരിക്ക അറിയിച്ചു. ഗാസയ്ക്ക് സഹായവുമായി പുറപ്പെട്ട ഹൻദല ബോട്ടിൽ നിന്ന് പിടികൂടിയ സന്നദ്ധ പ്രവർത്തകരെ ഇസ്രയേൽ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഗാസയിലെ 3 കേന്ദ്രങ്ങളിൽ ദിവസേന 10 മണിക്കൂർ ആക്രമണം നിർത്തിവെക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുമുണ്ട്. അൽമവാസി, ദൈറുൽ ബലാഹ്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലാണ് സഹായ വിതരണത്തിനായി ആക്രമണം നിർത്തുക. രാവിലെ 10 മുതൽ രാത്രി 8 വരെ ആക്രമണം ഉണ്ടാകില്ലെന്നാണ് അറിയിപ്പ്. ഗാസയിൽ പട്ടിണി മരണം കൂടിയതോടെ രാജ്യാന്തര സമ്മർദ്ദം ശക്തമായിരുന്നു. ഇതോടെയാണ് ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് താൽക്കാലിക കുടിവെള്ള പൈപ്പ് ലൈൻ തുറക്കാൻ ഇസ്രയേൽ അംഗീകരിച്ചിട്ടുമുണ്ട്. തെക്കൻ ഗാസയിൽ ഏറ്റവും കൂടുതൽ പലസ്തീനുകൾ തിങ്ങിക്കഴിയുന്ന മുവാസിയിലേക്കാണ് പൈപ്പ് എത്തുക. വരും ദിവസം നിർമ്മാണം തുടങ്ങി ആഴ്ചകൾക്കുള്ളിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് സൂചന. ഏകദേശം 6 ലക്ഷം പലസ്തീനുകളാണ് മുവാസിയിലുള്ളത്. ഗാസയിലെ കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇതിനിടെ ഗാസയിലേക്ക് UAEയും ജോർദാനും ആകാശമാർഗം ഭക്ഷ്യക്കിറ്റുകളും മരുന്നുകളും വിതരണം ചെയ്യാൻ തുടങ്ങി. ജോർദാൻ വ്യോമസേനയുടെ 2 C-130 വിമാനങ്ങളും ഒരു UAE വിമാനവും ഗാസയിലേക്ക് 25 ടൺ സഹായം എത്തിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആകാശമാർഗം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ ഇസ്രയേലും ശ്രമം നടത്തുന്നുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഞായറാഴ്ച പുലർച്ചെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 15 പലസ്തീനികൾ മരിച്ചു. ഇതിനിടെ ഞായറാഴ്ച മുതൽ ഈജിപ്തിൽ നിന്നുള്ള ഭക്ഷണവും മരുന്നുമായി ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിച്ചു തുടങ്ങിയതായി AFP report ചെയ്തു. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് യുദ്ധം ആരംഭിച്ചതിനു ശേഷം 85 കുട്ടികൾ ഉൾപ്പെടെ 127 പേർ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. 100-ലധികം ഏജൻസികളാണ് ഗാസയിലെ പട്ടിണി മരണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടെ ഗാസയിലെ അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് ഇസ്രയേൽ തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് US president Donald Trump പറഞ്ഞു. ഹമാസുമായുള്ള വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ ചർച്ചകളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറാൻ തീരുമാനിച്ചതിനു ശേഷം എന്ത് സംഭവിക്കുമെന്ന് തനിക്കറിയില്ലെന്ന് ട്രംപും കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.